2000 ആണ്ടിൽ ലോകത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ? അല്ലെങ്കിൽ പണ്ട് കാലം മുതലേ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് 2000 ആണ്ടിൽ ലോകം അവസാനിക്കും എന്ന്. എന്നിട്ട് ലോകം അവസാനിച്ചോ എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നതാണ്. ചോദിക്കുകയും അതോടൊപ്പം തന്നെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു ചോദ്യമാണ്. എന്നാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ലോകത്തിൽ അല്ലെങ്കിൽ 2000 ആണ്ടിൽ ലോകം അവസാനിച്ചു. അത് ഏത് ലോകം ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദൃശ്യ ലോകം അവസാനിച്ചു. ആ പഴയ അദൃശ്യ ലോകം അവസാനിച്ചിട്ട് പുതിയ അദൃശ്യ ലോകം ആരംഭിച്ചു. ലോകം എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്. ഒന്ന് ദൃശ്യലോകം, മറ്റൊന്ന് അദൃശ്യലോകം. അദൃശ്യലോകം എന്ന് പറയുമ്പോൾ അത് അരൂപികളുടെ ആത്മാക്കളുടെ ലോകമാണ്. അതിൽ നന്മയുടെയും തിന്മയുടെയും ആത്മാക്കളുണ്ട്. അപ്പോൾ 2000 ആണ്ടിൽ പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ നോഹയുടെ പ്രളയത്തിന് ശേഷം ഉണ്ടായിരുന്ന ആ അദൃശ്യ ലോകം അവസാനിച്ചിട്ട് പുതിയ ഒരു അദൃശ്യ ലോകമാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുതിയ അദൃശ്യ ലോകത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ പുതിയ അദൃശ്യ ലോകം പിറന്നു. എന്നാൽ ദൃശ്യലോകവും പ്രഥമ ദൃശ്യ മാറ്റങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും അവിടെയും വലിയ മാറ്റങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് ഈ ദൃശ്യലോകത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ അതിവേഗം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അദൃശ്യലോകം അവസാനിച്ചു എന്ന് പറയുന്നതിൻ്റെ കാരണം നമുക്കറിയാം, 2000 ആണ്ടിന് ശേഷം ഈ 2024 വരെ ലോകത്തിലുണ്ടായേക്കുന്ന മാറ്റങ്ങൾ, പുരോഗതിയും അധോഗതിയും ലോക മനുഷ്യ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടാകാത്ത വിധമുള്ള കുതിച്ചുചാട്ടമാണ് ഉണ്ടായേക്കുന്നത്. പ്രത്യേകിച്ച് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കാര്യത്തിൽ. അതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും എടുത്തു പറയാൻ പറ്റിയ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പുരോഗതി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ രംഗത്താണ്, മീഡിയയുടെ രംഗത്താണ്, അല്ലെങ്കിൽ ടച്ച് ഫോൺ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ, ഇങ്ങനെയൊക്കെയുള്ള ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തവും ഉപയോഗവും അത് ഓരോ ദിവസവും അതിൻ്റെ അതിസങ്കീർണമായ പുരോഗമനവും ഒക്കെയാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകുന്നത്. ലോക മനുഷ്യ ചരിത്രത്തിൽ ഒരു നൂറ്റാണ്ടിലും ഇതേപോലെ ത്വരിതഗതിയിലുള്ള മാറ്റങ്ങൾ സാമൂഹിക, സാമ്പത്തിക, ശാസ്ത്ര, സാങ്കേതിക രംഗത്തൊന്നും ഇത്രയും ത്വരിതഗതിയിലുള്ള മാറ്റങ്ങൾ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് മനുഷ്യൻ്റെ ചരിത്രം അറിയാവുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതെങ്ങനെയാണ് സാധിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അരൂപികളുടെ പ്രവർത്തനമാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവസാന നാളുകളിൽ വിജ്ഞാനം വർദ്ധിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിജ്ഞാനം എവിടുന്ന് വരുന്നു? ദൈവത്തിൽ നിന്ന് വരുന്നു. ജ്ഞാനവും അതുപോലെ തന്നെ. അപ്പോൾ ഇങ്ങനെ ത്വരിതഗതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് ഒരു പുതിയ യുഗം അല്ലെങ്കിൽ പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തന നിരതമായിരിക്കുന്നത് അദൃശ്യങ്ങളായ അരൂപികളാണ്.